എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഡിസംബർ മാസം കന്നി രാശിക്കാർക്ക് എപ്രകാരമെന്ന് പറയുന്നത്. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കന്നി രാശിയിൽ അല്ലെങ്കിൽ കന്നിക്കൂറിൽ വരുന്നത്. ഇവരുടെ ഈ ഡിസംബർ മാസത്തെ ഫലം പറയുന്നതിന് മുൻപായിട്ട് ഇവരുടെ പൊതുവിലുള്ള സമയപ്രകാരമാണ് നമുക്കൊന്ന് പരിശോധിക്കാം. 2023 ജനുവരി മാസത്തിൽ ഈ രാശിക്കാർക്ക് ശനി അതിൻ്റെ വളരെ വിശേഷപ്പെട്ട ഒരു ഭാവമായിട്ടുള്ള 6 എന്ന രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. കന്നിയുടെ ആറാം രാശിയായ കുംഭം രാശിയിലേക്ക് ശനി 2023 കഴിഞ്ഞ വർഷം ജനുവരിയിൽ പ്രവേശിച്ചു. ശനിക്ക് 3 രാജയോഗങ്ങളാണ്. 3, 6, 11 എന്നീ സ്ഥാനങ്ങളിൽ ശനി രാജയോഗപ്രദനാണ്. ശനി എന്ന ഗ്രഹം വളരെ കൗതുകകരമായ വസ്തുത. ശനി എന്ന ഗ്രഹം ഒരു രാശിയിൽ 2.5 വർഷം എടുക്കും സഞ്ചരിക്കാനായിട്ട്. ഈ രാശി 2.5 വർഷം എടുക്കുന്ന ഗ്രഹം 12 രാശി സഞ്ചരിക്കുമ്പോൾ 30 വർഷം എടുക്കും. ശനി ഒരു പൂർണ്ണമായ ചക്രം പൂർത്തിയാക്കാൻ 30 വർഷം എടുക്കും. ഇതിൽ തന്നെ ഈ 30 വർഷത്തിൽ 18.5 വർഷവും ശനി ദോഷം തന്നെയാണ്. അപ്പോൾ പലരും ശനി കൊണ്ട് പേടിച്ച് നിൽക്കുന്ന ആൾക്കാർ, ശനിയാണ് കണ്ടക ശനിയാണ്, ഏഴര ശനിയാണ്, അഷ്ടമ ശനിയാണെന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ 18.5 വർഷവും ശനി മോശം ഫലങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ശനി പേടിക്കാൻ അതിനെ സമയം ഉണ്ടാവുള്ളൂ. ഇതിൽ തന്നെ 18.5 വർഷം മോശം ചെയ്യുന്ന ശനി വെറും 7.5 വർഷം മാത്രമേ നല്ല ഫലങ്ങൾ ചെയ്യുന്നുള്ളൂ. വെറും 7.5 വർഷം. ബാക്കി 18.5 വർഷം മോശം ഫലങ്ങളും 7.5 വർഷം നല്ല ഫലങ്ങളും 5 വർഷം മിതമായ ഫലങ്ങളും ചെയ്യും. ത്രികോണ ഭാവങ്ങളായിട്ടുള്ള 5, 9 എന്നീ രാശികളിൽ ശനി മിതമായ ഫലങ്ങളും ചെയ്യും. അപ്പോൾ നല്ലത് 18 വർഷം, മോശം 18 വർഷവും നല്ലത് 7.5 വർഷവും മിതമായ ഫലങ്ങൾ 5 വർഷവും, അങ്ങനെ ആകെ തുകയാണ് 30 വർഷം. അപ്പോൾ ശനിയെ പേടിക്കാൻ പോയാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ശനി ഒരു നീതിമാനായ ഒരു ഗ്രഹമാണ്. നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുന്നോ, കർമ്മദോഷം ചെയ്യുന്നോ, ആ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം കൃത്യമായിട്ട് തരുന്നൊരു ഗ്രഹമാണ് ശനി. അതിൻ്റെ ശനി എന്ന ഇതിൻ്റെ സ്വക്ഷേത്രങ്ങൾ മകരവും കുംഭവുമാണെങ്കിൽ പോലും, മൂലക്ഷേത്രം കുംഭമാണ് എങ്കിൽ പോലും അതിൻ്റെ രാശിയാധിപൻ്റെ രാശിചക്രത്തിൻ്റെ 7-ാം രാശിയായ തുലാമാണ് ഇവരുടെ ഉച്ചം കൊടുത്തിരിക്കുന്നത്. ഈ ശനിക്ക് നീതിദേവത ഒരു ത്രാസും തൂക്കിപ്പിടിച്ച് കണ്ണ് മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു ചിത്രമാണത്. അപ്പോൾ അവനവൻ ചെയ്യുന്ന കർമ്മഫലം മുഖം നോക്കാതെ കൃത്യമായി അളന്ന് തൂക്കി തരുന്നൊരു ഗ്രഹമാണ് ശനി. അപ്പോൾ അതാണ് സംഭവിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങളാണ് ശനിദശയിൽ തിരിച്ചടിക്കുന്നതെന്ന കാര്യം നമ്മൾ മറക്കരുത്. ഈ ജന്മത്തിലും മുൻജന്മത്തിലും ചെയ്ത കർമ്മഫലങ്ങളാണ് ശനിദശയിൽ പ്രതികൂലമായിട്ട് വരുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇവർക്ക് ശനി അതിൻ്റെ രാജയോഗ സ്ഥാനമായിട്ടുള്ള 6 എന്ന രാശിയിലേക്ക് 2023 ജനുവരി പകരുകയാണ്. അങ്ങനെ പകരുമ്പോൾ വളരെ വിശേഷപ്പെട്ടൊരു സമയത്തിലേക്കാണ് ഈ രാശിക്കാർ കിടക്കുന്നത്.
എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഈ ആറാം രാശിയിലേക്ക് ശനി പോയി കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ മാത്രമേ ഇവർക്ക് ഏഴെന്ന രാശിയിൽ വ്യാഴം നിൽപ്പുള്ളൂ. അതായത് 23 ജനുവരി ശനി മാറിയെങ്കിൽ പോലും ജാൻ, ഫെബ്, മാർച്ച്, ഏപ്രിൽ എന്നീ 4 മാസങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വ്യാഴത്തിൻ്റെ സ്ഥിതിയുള്ളൂ ഏഴാം രാശിയിൽ. പിന്നെ അവർക്ക് 23 ഏപ്രിൽ മുതൽ അഷ്ടമ വ്യാഴം ആരംഭിച്ചു. അഷ്ടമ ഹരിതോ ബാലി, അഷ്ടമത്തിന് തൊട്ടതില്ല. അഷ്ടമം എന്ന് വെച്ചാൽ ഒരു നിഗൂഢ സ്ഥാനമാണ്. അത് എട്ടിൻ്റെ പണി എന്നൊക്കെ പറയില്ലേ, എട്ടെന്ന് വെച്ചാൽ അഷ്ടമം തന്നെയാണ്. അപ്പോൾ ഈ അങ്ങനെയൊക്കെയുള്ള വാക്കൊക്കെ നാടൻ ചൊല്ലൊക്കെ ഉണ്ടാകുന്ന ഈ എട്ടെന്ന വാക്കിൻ്റെ അഷ്ടമത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അഷ്ടമത്തിന് തൊട്ടതില്ല, അഷ്ടമിക്ക് തൊട്ടതില്ല, അഷ്ടമത്തിൽ തൊട്ടതില്ല, അഷ്ടമ ഹരിതോ ബാലി. അപ്പോൾ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിച്ചപ്പോൾ വാനരശ്രേഷ്ഠനായ ബാലി കൊല്ലപ്പെട്ടെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അഷ്ടമ നിഗൂഢസ്ഥാനാണ്. അഷ്ടമ നിഗൂഢസ്ഥാനവും മരണസ്ഥാനവുമാണ്. 12ഉം നിഗൂഢസ്ഥാനം, അഷ്ടമം മരണവും 12 മരണകാരണവുമായിട്ട് ചിന്തിക്കാം. അത്രയും നിഗൂഢതയുള്ള ഭാഗങ്ങളാണ് അഷ്ടമൊക്കെ. അവിടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ പ്രതികൂല ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഈ രാശിക്കാർക്ക് രാജയോഗപ്രദനായ ശനി നിൽക്കുന്നെങ്കിൽ പോലും ദുരിതസ്ഥാനത്തേക്ക് വ്യാഴം 2023 ഏപ്രിൽ മറഞ്ഞതുകൊണ്ട് പിന്നീട് ഒരു വർഷത്തേക്ക് 24 ഏപ്രിൽ വരെ കേസ്, വഴക്കുകൾ, അപ്രതീക്ഷിതമായ ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ, കുഴപ്പങ്ങളിൽ ചെഞ്ചാടുക, അങ്ങ് ജാമ്യം നിന്ന് കുഴപ്പത്തിലാവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്തെങ്കിലും പേപ്പറുകളിൽ എഗ്രിമെൻറ്റൊക്കെ ഒപ്പുവെച്ച് അത് തിരിഞ്ഞു കൊത്തുക, ആ ഒരു എഗ്രിമെൻറ്റ് ഡോക്യുമെൻറ്റ് നമുക്ക് പാരയെ ഒരു കേസാവുക, ശത്രുത ഉണ്ടാവുക, കടം വരിക, അങ്ങനെ പല പല പ്രശ്നങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ ശനിയുടെ ആ ഒരു സ്ഥിതി ഇവർക്ക് അനുകൂലമാണെങ്കിൽ പോലും അനുഭവിക്കാൻ കഴിയാത്തൊരവസ്ഥയെ കൂടിയാണ് രാശിക്കാർ പോയിക്കൊണ്ടിരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എങ്കിൽ പോലും ഈ വർഷം ഏപ്രിൽ മാസത്തോടുകൂടി ഏകദേശം മെയ്യിലാണ് വരുന്നത് രാശിമാറ്റം വരുന്നത്. പോലും മെയ് ഏപ്രിലോടുകൂടി തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. ഇവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറി ഒരു പുതിയ ഉണർവിലേക്ക് കാര്യങ്ങളൊക്കെ പോയി മനസ്സമാധാനത്തിലേക്ക് പോയി. ഇപ്പോൾ ലോണൊക്കെ എടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ പലിശ കുറഞ്ഞ ലോണിലേക്ക് മാറ്റി വയ്ക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ലേ? ഒരു മാസം 20,000 രൂപ EMI അടച്ചുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ഒരു 10,000 രൂപയായിട്ട് പറയുമ്പോൾ അയാൾക്കൊരു സന്തോഷം ഉണ്ടാവും, ചിലവ് അത്രയും കുറഞ്ഞില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് പെട്ടെന്നൊരു മാറ്റം ആ അഷ്ടമ ശനി അഷ്ടമ വ്യാഴത്തിൽ നിന്ന് ഇവർക്കുണ്ടായിട്ട് ഈ വർഷം ഏപ്രിൽ മെയ്യോടുകൂടി നല്ല രീതിയിലുള്ളൊരു മാനസിക ഇതിലേക്ക് ഒരു വന്നിട്ടുണ്ടാവും. എങ്കിൽ പോലും അത് അത്ര കാലം അങ്ങനെ ഒരു സൗഖ്യം നിലനിൽക്കില്ല. അതിൻ്റെ കാരണം 2-3 ജ്യോതിഷപരമായ കാരണങ്ങളെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാരണം ഈ രാശിക്കാർക്ക് എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും ജന്മരാശിയിൽ കേതുവുണ്ട്, കന്യരാശി തന്നെ കേതു നിൽപ്പുണ്ട്. കേതുവിന് ഹേതു വേണ്ട, കേതുവിന് ഒരു കാരണവും വേണ്ട, ഒരു ടെൻഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. കേതുവിന് ഹേതു വേണ്ട, ഹേതു എന്ന വാക്കിൻ്റെ അർത്ഥം കാരണമെന്നാണ്. ഒരു കാരണവും വേണ്ടാത്തതാണ് കേതു. ഒരു കാരണവും ഇല്ലാണ്ട് കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, കുഞ്ഞു കുഞ്ഞു ടെൻഷൻസ്, ആകുലതകൾ, ടെൻഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഏഴാം രാശി സർപ്പം നിൽപ്പുണ്ട്, പ്രണയപരമായ പ്രശ്നങ്ങൾക്ക് സാധ്യത. വിവാഹം കഴിച്ചവരാണെങ്കിൽ വേറെന്തെങ്കിലും സൗഹൃദങ്ങൾ ഉടലെടുക്കുക, വിവാഹിതരല്ലെങ്കിൽ പുതിയ സൗഹൃദങ്ങളിലേക്ക് പോവുക, അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സിന് സ്വസ്ഥത കെടുത്തുന്ന കുറേ കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. ഏഴാം രാശിയിലെ സർപ്പത്തിൻ്റെ അവസ്ഥ. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി അവിടെ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർക്ക് ഏതൊക്കെ ഗ്രഹസ്ഥിതി ഉണ്ടെങ്കിൽ പോലും അതിന് അനുഭവത്തിൽ അത്തരത്തിൽ പ്രയോഗത്തിൽ ഒരു മനസ്സുഖം കിട്ടൽ കുറവായിരിക്കും. കേതുവിൻ്റെ സ്ഥിതിയാണ് അതിന് കാരണം.
കേതുവിൻ്റെ രാശിയിലെ സ്ഥിതിയാണ് അതിന് കാരണം. അതേപോലെ തന്നെ ഈ ഏപ്രിലോടുകൂടി സമയം നന്നായി പോലും ഏപ്രിൽ, മെയ്, ജൂൺ ആ മാസം 3 മാസം കഴിയുമ്പോൾ വീണ്ടും ഈ ആറാം രാശി നിൽക്കുന്ന ശനി വക്രത്തിലേക്ക് പോകുമ്പോൾ വീണ്ടും നമുക്ക് മാനസികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ വരും. ആറാം രാശി പോകുന്ന വക്രത്തിൽ നിന്ന് ശനി അഞ്ചിലേക്കാണ് പോകും. അഞ്ചിൻ്റെ ഫലം പറയണ്ട, മനസ്ഥാനത്താണ്. മനസ്ഥാനത്തിൻ്റെ ഫലം, മനസ്ഥാനമാണ് 5. അതിൻ്റെ ഫലം പറയുമ്പോൾ അവിടെ കുറച്ച് ശനി വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക ഒക്കെ പറയും, മാനസിക പ്രശ്നങ്ങളുണ്ടാവുക, ബുദ്ധി, ഒരു സൈക്കോളജി, ഒരു മനസ്സിന് ഒരു എന്തെങ്കിലും ഒരു വൈറസ് പോലൊരു സാധനം മനസ്സിനുള്ളിൽ കിടന്നിങ്ങനെ പൊളയുന്നൊരവസ്ഥ, അങ്ങനത്തെ ഒരു മനോവിഷമം ഒക്കെ പറയാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിൽ കൂടെ പോകുമ്പോൾ വീണ്ടും ഒരു പ്രതികൂലതയായിട്ട് തന്നെ ഒക്ടോബർ മാസത്തിലെത്തുമ്പോൾ ജൂലൈയോടുകൂടി ശനി പ്രതികൂലതയിലേക്ക് പോയി, ഒക്ടോബറോടെ വ്യാഴവും പ്രതികൂലതയിലേക്ക് പോകുന്നു. ഒക്ടോബർ 9-ാം തീയതി മുതൽക്ക് നവംബർ 15 വരെ വളരെ സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു രാശിക്കാരോട്. ഒക്ടോബർ 9 മുതൽ നവംബർ 15 വരെ വ്യാഴാനുകൂല്യവും ശനിയുടെ ആനുകൂല്യവും രണ്ടും ഇല്ല, അതൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഒക്ടോബർ 9-ൻ്റെ വ്യാഴത്തിൻ്റെ വക്രം വരുമ്പോൾ അഷ്ടമശനിയുടെ ദോഷം വീണ്ടും പറയണം. അങ്ങനെ രൂക്ഷമായ അഷ്ടമശനിയും അഞ്ചിൽ വ്യാഴവും അഞ്ചിൽ ശനിയും കൂടെ നിൽക്കുന്നൊരു സമയം. അങ്ങനെ എന്നിരുന്നാൽ തന്നെ നവംബർ 15-ാം തീയതിയോടുകൂടി ഇവർക്ക് ശനിയുടെ മാറ്റം, ശനി വീണ്ടും നേർഗതിയിൽ ആറാം രാശി വന്ന് ആ രാജയോഗ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആരംഭിച്ചു. അപ്പോൾ അത് ഒരു നല്ലൊരു കാര്യമായിട്ട് നമുക്ക് എടുത്തു പറയാം. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ വക്രം പ്രതികൂലമായി തുടരുന്നു, അതുപോലെ തന്നെ ശനിയുടെ നേർഗതി അനുകൂലമായി തുടരുന്നു. ഈ ഒരു കേതുവിൻ്റെ ലഗ്നത്തിലെ സ്ഥിതി, രാഹുവിൻ്റെ ഏഴാം രാശിയിലെ സ്ഥിതി, ഈ ഒരു ഘട്ടത്തിൽ ഈ രാശിക്കാരുടെ ഒരു അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് ഡിസംബർ മാസത്തെ ഗ്രഹസ്ഥിതികളൊന്ന് വിശകലനം ചെയ്തുകൊണ്ട് ഒന്ന് പഠിക്കാം, നമുക്ക് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. കന്നി രാശിക്കാർക്ക് സൂര്യൻ 3, 4 എന്നീ ഭാവങ്ങളിലേക്ക് പകരുന്നത് കൊണ്ടിട്ട് ഇവരുടെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും, 3 സഹായസ്ഥാനമാണ്, 4 കുടുംബസ്ഥാനമാണ്. അവിടെ ശനിയുടെ ഒരു സൂര്യൻ്റെ സ്വാധീനം വരുമ്പോൾ അത് പ്രധാനപ്പെട്ട ഭാവങ്ങൾ തന്നെയാണ്. അമ്മ, വീട്, വാഹനങ്ങൾ, സുഖം ഒക്കെ 4 കൊണ്ടും സഹായങ്ങൾ ഒക്കെ സഹോദരങ്ങളൊക്കെ 3 കൊണ്ടൊക്കെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് സൂര്യൻ വരുമ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും അത് ബാധിക്കും. അത് ഒരു പോസിറ്റീവായിട്ടുള്ള അല്പം നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കാനാണ് സാധ്യത. ഡിസംബർ 15-ാം തീയതി വരെ ആണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ബുധൻ്റെ വക്രം ഇവരുടെ മൂന്നാം രാശിയിലുള്ളത് ഡിസംബർ 15-ാം തീയതി വരെ ഇവർക്ക് നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള വരവുകൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് സഹായിക്കും. ഇവരുടെ 11-ാം രാശിയിൽ 11-ാം രാശി ലാഭസ്ഥാനത്ത് നിന്ന് നിൽക്കുന്ന ചൊവ്വ വക്രത്തിൽ പോകുമ്പോൾ ഇവരുടെ ക്യാഷ് ഫ്ലോ ഒന്ന് കുറയുകയാണ് ചെയ്യുന്നത്. ഇവരുടെ ധനം വന്നുകൊണ്ടിരിക്കുന്നതിന് കുറവ് വരും. കയ്യിൽ വരുന്ന പണത്തിന്, ആ പണത്തിൻ്റെ ഒരു കണക്കിൽ അല്പം കുറവുകൾ വരുത്തും ആ 11 ലാഭസ്ഥാനത്ത് വക്രത്തിലേക്ക് ചൊവ്വ പോകാൻ നേരത്ത്.
ശുക്രൻ അഞ്ചാം രാശി നിൽക്കുന്നത് നല്ല രീതിയിലുള്ള ഭാഗ്യവും എന്താ പറയുക, പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങളും കൊണ്ടുതരും. കേതുവിൻ്റെ ലഗ്നത്തിലെ സ്ഥിതി ആരോഗ്യ പ്രശ്നങ്ങളും ടെൻഷനും ആകാംക്ഷയുണ്ടാക്കും. രാഹുവിൻ്റെ ഏഴാം രാശിയിലെ സ്ഥിതി ഇവരുടെ ബന്ധങ്ങളെ അഫക്റ്റ് ചെയ്യും. ഇവരുടെ പിന്നെ ബിസിനസ് പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ അവരെ അഫക്റ്റ് ചെയ്യും. ജീവിത പങ്കാളിയുണ്ടെങ്കിൽ അവരെ അഫക്റ്റ് ചെയ്യും. പ്രണയ പങ്കാളിയുണ്ടെങ്കിൽ അവരെ അഫക്റ്റ് ചെയ്യും. കാരണം ഏഴാം രാശി ദാമ്പത്യ സ്ഥാനവും വിവാഹസ്ഥാനവും ഒക്കെയാണ് പറയുന്നത്. ശനിയാണ് ഇവരുടെ പ്രധാന ഒരു ഏറ്റവും അനുകൂല ഗ്രഹസ്ഥിതിയിലുള്ളത്. അത് വളരെ വലിയ കാര്യമായിട്ടുള്ള ഭാഗ്യങ്ങൾ തരുന്നതാണ്. അപ്പോൾ കാര്യമായിട്ടുള്ളൊരു ഭാഗ്യം ശനിയുടെ സ്ഥിതി കൊണ്ടുതരും. അപ്പോൾ പൊതുവിൽ നോക്കുമ്പോൾ ഈ മാസം സൂര്യൻ്റെ സ്ഥിതിയും ചൊവ്വയുടെ സ്ഥിതിയും കേതുവിൻ്റെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ വക്രവും ഇത്രയും ഇവർക്ക് പ്രതികൂലതകളുണ്ടെങ്കിൽ പോലും ശുക്രൻ്റെ ആ ഒരു അഞ്ചാം രാശിയിലെ ശുക്രൻ്റെ സ്ഥിതിയും ശനിയുടെ സ്ഥിതിയും കൊണ്ട് ഇവർക്കൊരു നല്ല രീതിയിലുള്ള പുരോഗമനം തന്നെയാണ് ഈ മാസം പറയേണ്ടത്. പക്ഷേ ഇവരൊന്നും മനസ്സിലാക്കണം, തടസ്സങ്ങളുണ്ടാവും, പ്രതിബന്ധങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഇത്രയും ഗ്രഹങ്ങളുടെ പ്രതികൂലതകളുണ്ട്, പ്രതിബന്ധങ്ങളുണ്ടാവും. പക്ഷേ ഇതിനിടയ്ക്കും ഈ ശനിയുടെ ശക്തി കൊണ്ടിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള പുരോഗമനം ഈ രാശിക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇവർക്ക് ശനി അടുത്ത വർഷം മാർച്ച് 29-ന് മാത്രമേ രാശി മാറുള്ളൂ. അതുകൊണ്ടിട്ട് അതുവരെയുള്ള സമയത്ത് ഇവർ അത്രയും കാലത്തേക്കുള്ളൊരു ദീർഘകാലത്തേക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒരു വർഷമോ 2 വർഷമോ കണക്കാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് വെക്കുന്നതിനും അതിൻ്റെ പദ്ധതി തയ്യാറാക്കി വെക്കുന്നതിനൊക്കെ ഏറ്റവും അനുയോജ്യമായ സമയമാണിപ്പോൾ. ആ ഒരു ശനിയുടെ ഇത് കൊണ്ടിട്ട് നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി വെക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇവർക്ക് എന്താ ഒരു 2-3 ആഴ്ചകൾ രണ്ടല്ല ഒരു കൃത്യമായി പറഞ്ഞാൽ 7-ഓ 8ഓ ആഴ്ചകൾ കഴിയുമ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റങ്ങൾ, വ്യാഴത്തിൻ്റെ വക്രം അവസാനിക്കുമ്പോൾ വ്യാഴം നേർഗതിയിൽ ഭാഗ്യസ്ഥാനത്ത് വരികയും ശനി ആറാം രാശിയിൽ രാജയോപ്രദനായി നിൽക്കുകയും ചെയ്യുമ്പോൾ പിന്നീടുള്ള 2 മാസക്കാലം ഒരു ഫെബ്രുവരി മാർച്ച് വളരെ നല്ല ഫലങ്ങൾ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കൊരു പ്രതിബന്ധങ്ങളൊന്നുമില്ലാത്ത രീതിയിലുള്ള യാത്ര ആസ്വദിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതാണ് എൻ്റെ ഒരു രഹസ്യം. ഇവരുടെ ഈ ഒരു പ്രതിബന്ധങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് അമാവാസി ദിനങ്ങളിൽ ഇവരുടെ പൂർവികരെ പ്രാർത്ഥിക്കുക, പ്രാദേശികമായി ചെയ്ത രീതിയിലുള്ള ബലിതർപ്പണം, ദാഹം വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിതൃക്കളുടെ പ്രീതി നേടുന്നത് ഈ തടസ്സങ്ങൾ മാറി നല്ല രീതിയിലാവുന്നതിന് ഇവരെ സഹായിക്കും. അപ്പോൾ കന്നിരാശിക്കാർക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഒക്കെ ഈശ്വരൻ നൽകട്ടെ. ഈ ചെറിയ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് പോകുന്നതിനുള്ള ആത്മബലവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക.
ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കന്നിരാശിക്കാർക്ക് ഒരിക്കൽ കൂടി എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.